Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ആദർശാണെങ്കിലും ജയൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പം നമ്മളെ ബിസിനസ്സിലാണെങ്കിലും കുറച്ച് തകർച്ചകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും AM ജ്വല്ലറിയുടെ മുതലാളി ആരെന്നും അവരുദ്ദേശം എന്താണെന്നൊക്കെ നമുക്ക് കണ്ടെത്തണമെന്നൊക്കെ നമ്മൾ ആദർശമാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ ജയൻ്റെ അടുത്ത്. അപ്പോൾ ഇത് കേൾക്കുന്ന ജയനും ആണെങ്കിലും നല്ല വിഷമങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ നമ്മൾ നയനടുത്താണെങ്കിലും പറയുന്നുണ്ട് ആദർശം, എന്തായാലും നമ്മളെ ബിസിനസ്സൊക്കെ ഇനി നല്ലതുപോലെ പഴയതുപോലെ നമ്മൾ ഉയർത്തി കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലുള്ള ആരോ നമ്മളെ ബിസിനസ്സിനെ കുറിച്ച് നമ്മളെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കുറിച്ചാണെങ്കിലും AM ജ്വല്ലറിക്ക് ചോർത്തി കൊടുക്കുന്നുണ്ട്.
ഇതിലുള്ള
അതുപോലെ തന്നെ ആണെങ്കിലും പിന്നെ നവ്യയാണെങ്കിലും അവിടെ ഉണ്ടല്ലോ. മുമ്പൊക്കെ ആണെങ്കിലും നമ്മൾ അബിയെ ആണെങ്കിലും സംശയിച്ചിരുന്നത്, പക്ഷേ ഇപ്പോഴാണെങ്കിൽ അബിയെ അല്ല. അപ്പം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട അവന്തിക വന്നതിന് ശേഷമാണ് ഇപ്പം ഈ AM jewellery ആണെങ്കിലും കൂടുതലും മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും അവന്തികയിലും ഒരു കണ്ണ് നമ്മളെപ്പോഴും വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. ആ സമയത്ത് നമ്മൾ നയന പറയുന്നുണ്ട്, എനിക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ആദർശേട്ടാ, പക്ഷേ എങ്ങനെ നമ്മൾ പറയുന്നതെന്ന് അറിയാൻ വയ്യ. ആദർശ് പറയുന്നുണ്ട് എന്തായാലും ജലജപ്പച്ചിയുടെയും അബിയുടെയും എന്തായാലും ഒരു കുറച്ചെങ്കിലും സ്വഭാവം അവന്തികയിൽ ഇല്ലാതിരിക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ നയനയും പറയുന്നുണ്ട്, എനിക്കും അവന്തികയിൽ ചെറിയൊരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം നമ്മൾ നയന പറയുന്നുണ്ട്, എന്തായാലും ആദർശേട്ടാ ഞാൻ ചിലപ്പോഴൊക്കെ അവന്തിക മാറി നിന്ന് ഫോൺ സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ആരെയാണ് വിളിക്കുന്നത് വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോവുകയോ വെക്കുകയോ അങ്ങനെ ചെയ്യുവാണെങ്കിൽ അവന്തിക സംസാരിക്കുന്നതിൻ്റെ ആ ഒരു ശൈലി തന്നെ അങ്ങ് മാറ്റി കളയുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആദർശ് പറയുന്നുണ്ട്, നീ പറഞ്ഞല്ലോ അവന്തിക ഇവിടെ വന്നിട്ട് പുറത്തോട്ടൊക്കെ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷേ അവന്തികയ്ക്ക് ഇവിടെ വലിയ ഫ്രണ്ട്സോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അവന്തിക ആരെ കാണാനാണ് പോകുന്നതെന്നൊക്കെ എന്തായാലും നമ്മളൊന്ന് ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ
ആദർശാണല്ലോ ഞാനെടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് അനിയെയാണെങ്കിൽ ഈ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കാം, അല്ലാതെ നമുക്കിപ്പോൾ ഇവിടെ വേറെ ആരെയും വിശ്വസിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അനിയാകുമ്പോൾ കുഴപ്പമില്ല, അവന്തിക പോകുന്നതിൻ്റെ പിറകെ എന്തായാലും അനി പോയി എന്തായാലും ശ്രദ്ധിച്ചോളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അങ്ങനെ ആദർശാണെങ്കിലും നമ്മൾ അനിയടുത്താണെങ്കിലും പറയുന്നുണ്ട്, നീ എന്തായാലും അവന്തികയെ നീ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ, അവന്തിക ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മളെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തകർച്ചയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം നീ എന്തായാലും അവന്തികയെ പിന്നെ എവിടെല്ലാം പോകുന്നെല്ലാം ഒന്ന് നോക്കിക്കോണേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനി പറയുന്നുണ്ട്, അത് ശരി ആദർശേട്ടാ ഞാനത് ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം നമ്മൾ അവന്തികയാണെങ്കിൽ പുറത്തു വന്ന സമയത്താണെങ്കിൽ നമ്മൾ അനിയാണെങ്കിലും അവന്തിക അറിയാതെ അവന്തികയുടെ പുറത്ത് പോയി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അവന്തികയാണെങ്കിലും കണ്ട് സംസാരിക്കുന്ന ആളെ കാണുമ്പോൾ തന്നെ നമ്മൾ അനിയാണെങ്കിലും ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. കാര്യം അനിയാണെങ്കിലൊക്കെയും ഒരു നമ്മൾ അവന്തികയുടെ അച്ഛനെ ഒന്നും കണ്ടിട്ടില്ല, ഒരു ഫോട്ടോയിലൂടെയാണ് അവന്തികയുടെ അച്ഛനെയൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ അനി ചിന്തിക്കുന്നുണ്ട്, ഇവരിപ്പോൾ എന്താ ഇവിടെ വന്നത്, ഇവരിനി നല്ല ഉദ്ദേശത്തോടാണോ ഇവിടെ വന്നതെന്നൊന്നും അറിയത്തില്ലല്ലോ, അതോ ഇനി നമ്മളെ ശത്രുക്കളുമായിട്ട് ഇവർ ഒരുമിച്ചോ അങ്ങനെയാണോ ഇവർ വന്നതെന്നൊന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും അവന്തികയും അച്ഛനുമായിട്ട് ഇപ്പോഴും ബന്ധമൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഉള്ള ഒരു ചിന്ത നമ്മൾ അനിയുടെ മനസ്സിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ അനിയാണെങ്കിൽ അവരുമായിട്ട് നിന്ന് സംസാരിക്കുന്ന ഫോട്ടോ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും ആദർശിനെയും നയനയും കാണിക്കാൻ വേണ്ടി ഫോട്ടോ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ആദർശ നമ്മളെ അനിയാണെങ്കിലും നയനടുത്ത് ചോദിക്കുന്നുണ്ട്, നയനേട്ടത്തിക്ക് മനസ്സിലായിട്ടുണ്ടോ ഇയാൾ ആരാണെന്ന്? അപ്പം നയന പറയുന്നുണ്ട് ഇല്ല, നീ ആരാന്ന് ചോദിക്കുമ്പം ഇത് നമ്മളെ ജലജപ്പച്ചിയുടെ ഭർത്താവാണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ നയനയാണെങ്കിൽ ഇങ്ങനെ തുരുതുരാ അനിയടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താ അനി, എന്തിനാ ഇപ്പം ഇവർ ഇങ്ങനെ നാട്ടിലോട്ട് വന്നത്? ഇവർ പിന്നെ എന്തെങ്കിലും മറ്റേ ഏഞ്ചലർക്കാരുമായിട്ട് എന്തെങ്കിലും കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഇവർക്കുണ്ടോ എന്താണെന്ന് അറിയത്തില്ലല്ലോ, എന്താ വന്നിട്ടും ഇങ്ങോട്ടൊന്നും വരാതെ പിന്നെ അവന്തികയായിട്ട് മാത്രം പോയി നിന്ന് സംസാരിക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്നല്ലോ, എന്താ സംഭവം എന്നൊക്കെ അറിയാവോ, എന്താ അവർ സംസാരിച്ചതെന്നൊക്കെ നീ കേട്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണല്ലോ നമ്മൾ അനി പറയുന്നുണ്ട്, ഇല്ല ഏട്ടത്തി, ഞാൻ അങ്ങനെ അടുത്തോട്ടൊന്നും പോയില്ല, അവർ പിന്നെ ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് നിന്നാണ് അവർ കണ്ടിട്ട് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ
അനി പറയുന്നുണ്ട് എന്തായാലും അവന്തികയെ നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ ഏട്ടത്തി, അവൾ എന്താ ഉദ്ദേശത്തിലാണ് അവൾ നാട്ടിലോട്ട് വന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്താണല്ലോ നയന പറയുന്നുണ്ട്, എന്തായാലും അബിയുടെ അച്ഛൻ നാട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിയായിരിക്കും നാട്ടിലോട്ട് വന്നിരിക്കുന്നത്. കാര്യം വെച്ചാൽ ഇവിടുന്ന് മുത്തശ്ശനെ അടിച്ചിറക്കിയെന്നൊക്കെയല്ലേ അയാൾ കരുതിയിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് എന്തായാലും ജലജ അപ്പച്ചിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റ് കൊണ്ടാണ് അയാൾ അത് മനസ്സിലാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ എന്തായാലും അയാൾ നമ്മളടുത്തുള്ള ശത്രുത തീർക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും അയാൾ നാട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇനി മുതൽ എന്തായാലും അയാളെയും അവന്തികയെയും നമ്മളെന്തായാലും ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ ആണെങ്കിൽ നമ്മളെ നയനയും അനിയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അവന്തിക എവിടെയെല്ലാം പോകുന്നു, എന്തെല്ലാം അവന്തിക ചെയ്യുന്നെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ നയനയും അനിയാണെങ്കിലും പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കണോ എനേബിൾ ചെയ്തൊന്ന് ഹൈപ്പ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.